അജിത ഹരേ ജയ മാധവ വിഷ്ണു.
അജിത ഹരേ ജയ മാധവ വിഷ്ണു.
കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ സ്ഥിതി ചെയ്യുന്ന ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ് തിരുവോണത്തോണി. പാണ്ഡവരിൽ മധ്യമനായ അർജുനൻ ഭഗവാൻ കൃഷ്ണന് സമർപ്പിച്ചതായി വിശ്വസിക്കുന്ന ദക്ഷിണ ഭാരതത്തിലെ പ്രധാനപ്പെട്ട വൈഷ്ണവ ക്ഷേത്രം ഏറ്റവും പുരാതനവും പ്രസിദ്ധമായിട്ടുള്ളതാണ്. ആറന്മുള ദേശത്തുണ്ടായിരുന്ന കാട്ടൂർ മനയിലെ കാരണവർ ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് ആറന്മുള ക്ഷേത്രത്തിൽ സദ്യ തയ്യാറാക്കി എത്തിച്ചിരുന്നു. ഇങ്ങനെ ആറന്മുള ക്ഷേത്രത്തിലേക്ക് തിരുവോണ സദ്യ എത്തിച്ച വഞ്ചിയാണ് പിന്നീട് പ്രസിദ്ധമായ തിരുവോണത്തോണിയായി അറിയപ്പെട്ടത്. മങ്ങാട്ടുമഠത്തിലെ ഭട്ടതിരി എല്ലാ തിരുവോണനാളിലും വിഷ്ണു പൂജയുടെ ഭാഗമായി ഒരു ബ്രാഹ്മണന് കാൽ കഴുകിച്ചൂട്ട് നടത്തി വന്നിരുന്നു. ഒരു വർഷം ഊണ് കഴിക്കാനായി ആരും എത്തിയില്ല. വർഷങ്ങളായുള്ള തൻ്റെ വ്രതം മുടങ്ങുന്നതിൽ ദുഃഖിതനായ ഭട്ടതിരി ആറന്മുള ഭഗവാനെ പ്രാർത്ഥിച്ച് ഓണനാളിൽ ഉപവസിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ തേജസ്വിയായ ഒരു ബാലൻ ഭട്ടതിരിയുടെ ആതിഥ്യം സ്വീകരിക്കാനെത്തി. അന്ന് കാൽ കഴുകിച്ചൂട്ട് നടന്നതിന് ശേഷം ബാലൻ അദ്ദേഹത്തോട് ഇനിയുള്ള കാലം ഓണത്തിനുള്ള വിഭവങ്ങൾ തയ്യാറാക്കി ആറന്മുളയിൽ എത്തിച്ചാൽ മതിയെന്ന് പറഞ്ഞാണ് പോയത്. അന്ന് രാത്രി സ്വപ്ന ദർശനത്തിൽ വന്നത് സാക്ഷാൽ ആറന്മുള ഭഗവാൻ ആയിരുന്നെന്ന് മനസ്സിലാക്കിയ മങ്ങാട്ട് ഭട്ടതിരി പിറ്റേ വർഷം മുതൽ ഓണസദ്യക്കുള്ള വിഭവങ്ങൾ ഒരു തോണിയിൽ നിറച്ച് ഉത്രാടനാളിൽ കാട്ടൂരിൽ നിന്ന് പുറപ്പെട്ട് തിരുവോണപ്പുലർച്ചയിൽ ആറന്മുള ക്ഷേത്രത്തിൽ എത്തിച്ചു തുടങ്ങി. ഇങ്ങനെ വർഷങ്ങൾ കടന്നു പോവുകയും അദ്ദേഹത്തിൻ്റെ പിന്തുലമുറകളും ഈ ആചാരം ഭംഗിയായി നടത്തിക്കൊണ്ടു പോന്നിരുന്നു. ഒരിക്കൽ കോവിലന്മാർ എന്ന ആയൂർ പ്രദേശത്തെ മാടമ്പിമാർ ആറന്മുളയ്ക്ക് പുറപ്പെട്ട കാട്ടൂർ ഭട്ടതിരിയെ തടഞ്ഞ് തിരുവോണത്തോണിയെ ആക്രമിച്ചു. ഇതറിഞ്ഞ തിരുവോണത്തോണിയുടെ സംരക്ഷണാർത്ഥം കരനാഥന്മാർ വലിയ വള്ളങ്ങളിൽ സംഘമായെത്തി കോവിലന്മാരെ തുരത്തി ഓടിച്ചു.
പിന്നീടുള്ള വർഷങ്ങളിൽ തോണിയുടെ സംരക്ഷണാർത്ഥം കൂടുതൽ പേർക്ക് കയറാവുന്ന വള്ളങ്ങളുണ്ടാക്കി തോണിയെ അനുധാവനം ചെയ്തു പോന്നു. മങ്ങാട്ടുമന പണ്ട് സ്ഥിതി ചെയ്തിരുന്നത് ആറന്മുളയ്ക്ക് കിഴക്ക് കാട്ടൂർ ദേശത്തായിരുന്നു. കാട്ടൂരിൽ നിന്നും മാറി കോട്ടയത്തിനടുത്ത് കുമാരനെല്ലൂരിൽ വന്ന് മങ്ങാട്ടുമനയിൽ നിന്നുമാണ് തിരുവോണത്തോണി പുറപ്പെടുന്നത്. കുമാരനെല്ലൂർ മങ്ങാട്ടിലത്തെ മൂത്ത ഭട്ടതിരി ചുരുളൻ വള്ളത്തിൽ ആറന്മുളയ്ക്ക് പുറപ്പെടുന്ന ചടങ്ങ് മൂലം ങ്ങളിലാണ്. ഭട്ടതിരി തിരുവോണത്തോണിയിലുമായി ആറന്മുളയ്ക്കടുത്തുള്ള കാട്ടൂരിലെത്തുന്നതോടെ കരക്കാരുടെ നേതൃത്വത്തിൽ സ്വീകരിക്കുകയും പിന്നീട് അലങ്കരിച്ച വലിയ തിരുവോണത്തോണിയിലേക്ക് മാറ്റുകയും കുമാരനെല്ലൂരിൽ നിന്നും വന്ന വള്ളം അകമ്പടിത്തോണിയായി മാറുകയും ചെയ്യും. പിന്നീട് കാട്ടൂരിൽ നിന്നും ഭട്ടതിരിയും കരക്കാർക്ക് ഒപ്പമാണ് ആറന്മുളയ്ക്ക് പമ്പാ നദിയിലൂടെ യാത്ര തുടരുന്നത്. മീനച്ചിലാർ, മണിമലയാർ, പമ്പാനദി എന്നീ പ്രധാന നദികൾ വഴി സഞ്ചരിച്ചാണ് ഇന്ന് തിരുവോണത്തോണി കുമാരനെല്ലൂരിൽ നിന്നും ആറന്മുളയിലെത്തുന്നത്. മങ്ങാട്ടില്ലത്തെ കടവിൽ നിന്ന് സഹായിക്കൊപ്പമാണ് ഭട്ടതിരിയുടെ യാത്ര. നാഗമ്പടം ചുങ്കം വഴി ആദ്യം കൊടൂരാറ്റിൽ പ്രവേശിക്കും. ആദ്യ ദിനത്തിലെ യാത്ര കിടങ്ങറയിലാണ് അവസാനിക്കുന്നത്. ഇവിടെ രണ്ടാം പാലത്തിന് സമീപം ഭട്ടതിരി വിശ്രമിക്കും. സമീപത്തെ ഇല്ലത്തു നിന്നും ഭക്ഷണം കഴിച്ച് രാത്രിയിൽ ഭട്ടതിരിയും തുഴച്ചിൽക്കാരനും വള്ളത്തിൽ തന്നെയാണ് കഴിച്ചുകൂട്ടുക. പിറ്റേന്ന് കൊടുതറ വഴി തിരുവല്ല പുഴക്കരയിലെത്തി മണിമലയാറ്റിലേക്ക് പ്രവേശിക്കും. മൂവടമഠത്തിലാണ് അന്നത്തെ ഉച്ചയൂണ്. പിന്നീട് ആറാട്ടുപുഴയിലൂടെ പമ്പാനദിയിലെത്തുന്ന തോണി വൈകിട്ട് ക്ഷേത്രക്കടവിൽ അടുക്കും. അന്ന് ഭട്ടതിരിക്ക് ക്ഷേത്രദർശനമില്ല. ഭക്ഷണത്തിനും വിശ്രമത്തിനും ശേഷം ഭട്ടതിരി തോണിയിൽ കോഴഞ്ചേരിയിലെ വെള്ളൂർ മനക്കടവിലേക്ക് പോകും. അവിടെ നിന്ന് അയിരൂർ പുതിയകാവ് ക്ഷേത്രം, കാട്ടൂർ ക്ഷേത്രം എന്നിവ ചുറ്റി തിരുവോണപ്പുലരിയിൽ വീണ്ടും ആഘോഷമായി ആറന്മുളയിൽ എത്തിച്ചേരും. പാർത്ഥസാരഥിയായ കൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പയുടെ ദക്ഷിണ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാണ്ഡവരിൽ ഒരാളായ അർജുനനാണ് ഈ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത് എന്നാണ് കേൾവി. എല്ലാ വർഷവും ശബരിമലയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിക്കുന്നത് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നാണ്. കാട്ടൂരിൽ നിന്ന് ആഘോഷമായി ഭക്തരുടെ അകമ്പടിയോടെ തിരുവോണത്തോണിയും അകമ്പടിത്തോണിയും പുറപ്പെടുന്നത്. തിരുവോണ ദിനത്തിൽ ആറന്മുള ഭഗവാൻ പള്ളിയുണരുന്നതോടെ ഓണസദ്യക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയായി.
കൈതോഴുന്നേ.